Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിടിലൻ പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവിയിൽ വേവിച്ചിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. കുറച്ച് ആളുകളുള്ളവർക്ക് ഈ ഒരു Palaharam തന്നെ മതിയാവും. ഇതോരോ പീസാക്കിയാണിത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ഏലക്കായ ഇട്ടെടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടിയാണെങ്കിൽ ലാസ്റ്റ് പൊടിയിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് മധുര പലഹാരം ആയതുകൊണ്ട് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 2 കപ്പ് അവലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 കപ്പ് റവയും ചേർത്ത് കൊടുക്കാം. വലിയ കപ്പാണെങ്കിൽ ഇതൊരു കപ്പ് എടുത്താൽ മതിയാവും. ഇനി ഇത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് ഞാൻ മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 4 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടികളൊക്കെ ഒന്ന് നനഞ്ഞെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചെടുക്കാം. അന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പഴം ചെറുതായി കട്ട് ചെയ്തത് അതും ഇതിലേക്ക് ഇട്ടെടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഴമൊക്കെ ഒന്ന് വെന്ത് വരണം. പഴം വെന്ത് വരുമ്പോൾ തന്നെ പഴത്തിൻ്റെ ഒരു നിറക്ക് മാറി വരും കേട്ടോ. നല്ല ഒരു മഞ്ഞ കളറിലായിട്ട് വരും. അപ്പോൾ ഏകദേശം പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഈ മാവിലേക്ക് മാവൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴക്കഷ്ണങ്ങൾ ഇട്ടെടുക്കാം.
അതുപോലെ തന്നെ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടി മുന്തിരിയും അതും ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് വാഴൻ്റെ ഇലയാണ് കേട്ടോ. ഈ വാഴയില റൗണ്ട് ഷേപ്പിനാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കുപ്പി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. പിന്നെ ഇല ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴൻ്റെ തണ്ടിൻ്റെ ഈ നാരുണ്ടല്ലോ, അതും ഒന്ന് 2-3 കഷ്ണം ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ഈ കുപ്പിയെടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മാവ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ അറ്റം ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്കിത് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതാ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Palaharam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.